ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമായിട്ടാണ്, ക്യാരറ്റ് ഉപ്പുമാവ്. ഞാനിവിടെ ഒരു കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കറിവേപ്പില വേണം, ഒരു സവാള, 2 പച്ചമുളക്, 4-5 വെളുത്തുള്ളി. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് ഒരു പിടി ഉഴുന്ന് പരിപ്പ് വേണം. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് ആഡ് ചെയ്യാം. ഇവയെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടിയാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി വറുത്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണെങ്കിൽ കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ സമയത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് റവ കിട്ടണം. ഇനി നമുക്കതിലേക്ക് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച ശേഷം നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. റവയെല്ലാം കുതിർന്ന് കിട്ടുന്നത് പോലെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കട്ടയൊക്കെ ഉടച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക കേട്ടോ. Thanks for watching.